ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ നീതീകരിക്കപ്പെടുന്നവരെക്കുറിച്ച് പറയുകയാണ്. ആരാണ് ദൈവസന്നിധിയിൽ നീതിമാനാകുന്നത് എന്ന് കർത്താവ് ഒരു ഉപമയിലൂടെ പറയുകയാണ്. അവിടെ കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടു മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായികയാൽ നിന്നെ വാഴ്ത്തുന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന രണ്ടുപേരാണ്, ഒന്ന് പരീശനും ഒന്ന് ചുങ്കക്കാരനും. പരീശൻ പറയുകയാണ്, ഞാൻ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെ അല്ല. സമൂഹം പറയുന്ന ഒത്തിരി പാപങ്ങളുണ്ടല്ലോ, ഇതിനൊന്നും ഞാൻ തൊടുന്നില്ല. മാത്രമല്ല, ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ തനിക്കുള്ള ക്വാളിറ്റികളെല്ലാം ദൈവസന്നിധിയിൽ നിരത്തി വയ്ക്കുകയാണ്. താൻ വ്യഭിചരിക്കുന്നില്ല, താൻ മോഷ്ടിക്കുന്നില്ല, താൻ കള്ളം പറയുന്നില്ല, കർത്താവിൻ്റെ വഴിയേ നടക്കുകയാണ്. പക്ഷേ അവിടെ പറഞ്ഞൊരു വാക്കുണ്ട്, താൻ തന്നോട് തന്നെ, ദൈവസന്നിധിയിലല്ല സമർപ്പിക്കുന്നത്. ദൈവസന്നിധിയിൽ പ്രിയരെ ഇങ്ങനെ സമർപ്പിക്കാൻ പറ്റത്തില്ല. ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യത്തോടെ നിൽക്കാൻ ആർക്ക് കഴിയും? എന്നാൽ ഈ ചുങ്കക്കാരൻ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ പ്രാർത്ഥനയൊന്ന് ശ്രദ്ധിച്ചേ. ആ പരീശൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ ചുങ്കക്കാരൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ദൂരത്ത് നിന്ന് ദൈവത്തെ ഒന്ന് നോക്കാൻ പോലും തുനിയാതെ ഒരു സമർപ്പണമാണ് പ്രിയരെ അവിടെ കാണിക്കുന്നത്. ഞാൻ എന്താണെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞ് തന്നെ തന്നെ താഴ്ത്തി എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ച ആ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ട് വീട്ടിലേക്ക് പോയി എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ കൂടുതലോ കുറവോ ഒന്നുമല്ല കർത്താവ് നോക്കുന്നത്, ഒരു സമർപ്പണമാണ്. ഒരു ഭാഗത്ത് വചനം പറയുന്നുണ്ട്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ദൈവസന്നിധിയിൽ ഞാൻ പാപിയാണ് എന്ന് ഏറ്റുപറഞ്ഞ്, എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റുപറഞ്ഞ് കർത്താവിനോട് നിലവിളിച്ച് നിത്യതയ്ക്കായി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.